ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള ഒത്തിരി പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തേൽ ഫസ്റ്റിൽ കാണിക്കുന്നത് സ്ലീവിൽ സിമ്പിളായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ള മൊഞ്ചുള്ളൊരു പർദ്ദയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെ കേട്ടോ സ്ലീവിലേക്ക് വന്നുള്ളത്. ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് വേണ്ട, ഹാൻഡ് വർക്ക് മതിച്ചാൽ അങ്ങനെയൊക്കെ കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. ഇത് ഷോളാട്ടോ കാണിക്കണേ. അതുപോലെ തന്നെ എല്ലാ പർദ്ദൻ്റെ കൂടെ ഷോൾ വരും. ഷോളിൻ്റെ വലിപ്പം വന്നിട്ട് 1.80 ആണ് വരിക. വർക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, പ്ലെയിൻ ഷോളാണ് വരിക. അതിന് തന്നെ സിമ്പിളായിട്ടുള്ള വർക്ക് ചെയ്യുന്ന വെച്ചെങ്കിൽ 50 രൂപ എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദ തന്നെ കേട്ടോ എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഒക്കതും പുതിയ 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 കളക്ഷൻസാണ് കേട്ടോ കാണിക്കണേ. വാങ്ങിക്കണം എന്നുള്ള ഒരു ഇഷ്ടമായിട്ടുള്ള പർദ്ദന്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. കൂടെ നിങ്ങളെ പേര്, അഡ്രസ്സ്, ഡീറ്റെയിൽസ് എല്ലാതും എഴുതിയിടുക. ഫോൺ നമ്പർ ഞാനിത് സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ വരുന്നത് പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഇരിട്ടിയിൽ തലൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. നേരെ ഓപ്പോസിറ്റ് കാണുന്ന കോയിൻസ് പറഞ്ഞൊരു ജെൻസിൻ്റെ ഷോപ്പാണ്. അതിൻ്റെ പുറകിലായിട്ടാട്ടോ എൻ്റെ ഷോപ്പ് വരുന്നത്. എൻ്റെ ഷോപ്പ് റോഡിൽ നിന്ന് പെട്ടെന്ന് കാണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണേ. ഇനി നിങ്ങൾ ഇരിട്ടിയിലത്തെ ഷോപ്പിൽ പോണ സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച മോഡൽ അവിടെ നിന്ന് കിട്ടിയില്ല വെച്ചാൽ അവിടെ നിൽക്കുന്ന ആൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അവർ ഓർഡർ പോസ്റ്റ് വഴി അയച്ചിരുന്നതുമാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി കൂടിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പർദ്ദ നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ പാനൂരത്തെ ഷോപ്പ് വരുന്നത് പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറി ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. അപ്പോൾ Sumi abayas എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഷോപ്പിലേക്ക് നിങ്ങൾ പോവണ സമയത്ത് ആഗ്രഹിച്ച മോഡൽ അവിടെ ഇല്ല വെച്ചാൽ അവിടെ നിൽക്കുന്ന ആൾക്ക് ഓർഡർ ചെയ്യാം. ആ ഓർഡർ നിങ്ങളെ കയ്യിൽ തന്നെ എത്തുന്ന രീതിയിലാണ് അയക്കാൻ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുക. ഏത് സൈസിലാണ് വേണ്ടത്, വീനെക്കാണോ, റൗണ്ട് നെക്കാണോ, ഇറാനി നെക്കാണോ, ചൈനീസ് നെക്കാണോ, കോളർ നെക്കാണോ, എല്ലാതും എഴുതിയിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, വർക്കിൻ്റെ കളറായിക്കോട്ടെ പർദ്ദൻ്റെ കളറായിക്കോട്ടെ ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് വേണ്ടിയ രീതിയിൽ വർക്ക് കളറൊക്കെ വ്യത്യാസം വരുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ മുഞ്ചുള്ള പർദ്ദയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഒക്കതും പുതിയ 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 കളക്ഷൻസാണ് കൊണ്ടുവരുന്നത്. പാനൂരത്തെ ഷോപ്പിലായിക്കോട്ടെ ഇരിട്ടിയിലത്തെ ഷോപ്പിലായിക്കോട്ടെ ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ജസ്റ്റ് ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇനി ഓൺലൈനിൽ വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കും കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്. ഈ ഒരു പർദ്ദ നിങ്ങൾക്ക് എന്താ പറയുക, ഫറാശിയായിട്ട് വേണമെച്ചാൽ അങ്ങനെ, അല്ലെങ്കിൽ നോർമൽ പർദ്ദയായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എലാസ്റ്റിക്കോ അല്ലെങ്കിൽ കഫ് സ്ലീവോ മറ്റേതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും. ഇത് സെൽഫ് പ്രിൻ്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഇൻഷാല്ല ഷോപ്പിൽ ഇങ്ങനത്തെ ഒത്തിരി ക്ലോത്തുകൾ അവൈലബിൾ ആണ്. ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഇൻഷാല്ല ചെയ്യുന്നതുമാണ് കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഏതാണോ ഇഷ്ടമായെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.